ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ കഴിഞ്ഞ കുറേ നാളുകളായി ഒരു അമേരിക്കൻ ശതകോടീശ്വരന്റെ പേരിൽ വലിയ രാഷ്ട്രീയ കോളിളക്കത്തിലാണ്. ആഗോളതലത്തിൽ അറിയപ്പെടുന്ന നിക്ഷേപകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ജോർജ് സോറോസ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെയും പരസ്യമായി ചോദ്യം ചെയ്തതിലൂടെയാണ് ചർച്ചകൾ തുടങ്ങുന്നത്. ആരാണ് ജോർജ് സോറോസ്? മോദി സർക്കാരുമായി അദ്ദേഹത്തിനുള്ള പ്രശ്നം എന്താണ്? 1930-ൽ ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ ജനിച്ച ജൂത വംശജനാണ് ജോർജ് സോറോസ്. നാസി അധിനിവേശത്തെ അതിജീവിച്ച് അദ്ദേഹം പിന്നീട് ബ്രിട്ടനിലേക്കും അവിടെ നിന്ന് അമേരിക്കയിലേക്കും കുടിയേറി. അദ്ദേഹം സ്ഥാപിച്ച സോറോസ് ഫണ്ട് മാനേജ്മെന്റ് എന്ന ഹെഡ്ജ് ഫണ്ടിലൂടെ ലോകത്തെ ഏറ്റവും വിജയകരമായ നിക്ഷേപകരിൽ ഒരാളായി അദ്ദേഹം മാറി. 1992-ൽ ബ്രിട്ടീഷ് പൗണ്ടിൽ നടത്തിയ ഒരു ഊഹക്കച്ചവടത്തിലൂടെ ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹം $1 ബില്യൺ ലാഭം നേടി. ഇതോടെ നിക്ഷേപക ലോകത്ത് അദ്ദേഹത്തിന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനെ തകർത്ത മനുഷ്യനെന്ന വിളിപ്പേര് നേടിക്കൊടുത്തു. തന്റെ സമ്പത്തിന്റെ വലിയൊരു ഭാഗം അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നീക്കിവെച്ചു. ജനാധിപത്യം, മനുഷ്യാവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നിവ പ്രോത്സാഹിപ്പിക്കാൻ ലോകമെമ്പാടുമുള്ള സംഘടനകൾക്ക് ഫണ്ട് നൽകുന്ന OSFന്റെ സ്ഥാപകനാണ് അദ്ദേഹം. സോറോസ് ഒരു ലിബറൽ കാഴ്ചപ്പാട് പിന്തുടരുന്ന വ്യക്തിയാണ്. ഇത് തന്നെയാണ് പല രാജ്യങ്ങളിലെയും യാഥാസ്ഥിതിക സർക്കാരുമായും അദ്ദേഹത്തെ അകറ്റി നിർത്തുന്നത്. എന്താണ് സോറോസിന് ഇന്ത്യയിലെ മോദിയുമായുള്ള പ്രശ്നം? ഇന്ത്യയുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ജനാധിപത്യവാദിയല്ല എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സോറോസ് രംഗത്തെത്തിയതോടെയാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്നത്. പ്രമുഖ വ്യവസായി ഗൗതം അദാനിയുമായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത ബന്ധത്തെ അദ്ദേഹം ചോദ്യം ചെയ്തു. അദാനി ഗ്രൂപ്പിനെതിരെ ഉയർന്ന സാമ്പത്തിക ആരോപണങ്ങൾ മോദിയുടെ നിലനിൽപ്പിനെ ദുർബലപ്പെടുത്തുമെന്നും രാജ്യത്ത് ഒരു ജനാധിപത്യ പുനരുജ്ജീവനം അസാധ്യമാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ് എങ്കിലും മോദി ഭരണം ജനാധിപത്യ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുന്നു എന്ന് അദ്ദേഹം ആരോപിച്ചു. മുസ്ലിങ്ങൾക്കെതിരായ അക്രമങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ചയിൽ ഒരു ഘടകമായി എന്നും സോറോസ് വിമർശിച്ചിട്ടുണ്ട്. സോറോസിന്റെ അഭിപ്രായ പ്രകടനങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലേക്കുള്ള വിദേശ ഇടപെടലായിട്ടാണ് ഭരണകക്ഷിയായ BJP കാണുന്നത്. സോറോസിന്റെ വിമർശനങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ രംഗത്തു വന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ളവർ ശക്തമായ ഭാഷയിലാണ് അദ്ദേഹത്തോട് പ്രതികരിച്ചത്. സോറോസിന് സാമ്പത്തിക യുദ്ധക്കുറ്റവാളിയുടെ മാനസികാവസ്ഥയാണ് എന്ന് മന്ത്രി സ്മൃതി ഇറാനി വിമർശിച്ചു. അദ്ദേഹം ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നും അവർ ആരോപിച്ചു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സോറോസിനെ ന്യൂയോർക്കിലിരിക്കുന്ന പ്രായമേറിയ ധനികനായ അപകടകാരിയായ വ്യക്തിയെന്നാണ് വിശേഷിപ്പിച്ചത്. സ്വന്തം താൽപര്യങ്ങൾക്കു വേണ്ടി ലോകരാജ്യങ്ങളുടെ നയങ്ങൾ തീരുമാനിക്കാൻ ശ്രമിക്കുന്ന ആളാണ് സോറോസ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മോദി സർക്കാരിന്റെ അനുകൂലികൾ സോറോസിനെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ശക്തികളുമായി ബന്ധിപ്പിച്ച് ഇന്ത്യയിലെ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്താനുള്ള ഗൂഢാലോചനയിൽ ഏർപ്പെടുന്നുവെന്ന് ആരോപിക്കുന്നു. നിലവിൽ ജോർജ് സോറോസ് ഒരു രാഷ്ട്രീയ ചിഹ്നമായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന NGOകൾ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം BJP ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷം സോറോസിന്റെ വിമർശനങ്ങളെ മോദി സർക്കാരിന്റെ വീഴ്ചകൾക്കുള്ള തെളിവായി ഉയർത്തിക്കാണിക്കുകയാണ് ചെയ്യുന്നത്.